ചെട്ടികുളങ്ങര ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന കളിയരങ്ങ് വാരാഘോഷം സമാപിച്ചു. സത്യൻ ശങ്കർ നയിച്ച മാജിക് ഷോ, മാങ്കുളം ഹരിഗോവിന്ദ് അവതരിപ്പിച്ച മ്യൂസിക് വർക്ക്ഷോപ്പ് എന്നീ പരിപാടികളോടെയായിരുന്നു സമാപനം.
ചെട്ടികുളങ്ങര ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന കളിയരങ്ങ് വാരാഘോഷം സമാപിച്ചു. സത്യൻ ശങ്കർ നയിച്ച മാജിക് ഷോ, മാങ്കുളം ഹരിഗോവിന്ദ് അവതരിപ്പിച്ച മ്യൂസിക് വർക്ക്ഷോപ്പ് എന്നീ പരിപാടികളോടെയായിരുന്നു സമാപനം.
അപ്പൊ നമുക്കൊരു വഞ്ചിപ്പാട്ട്, ഓക്കെ.
വിദ്യാർത്ഥികൾക്ക് ഏറെ വിജ്ഞാനപ്രദവും ആഹ്ലാദകരവുമായ അനുഭവങ്ങളാണ് ക്യാമ്പ് പകർന്നു നൽകിയത്. നിരവധി വിദ്യാർത്ഥികൾ ക്യാമ്പിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.